എല്ലാവർക്കും ടോണി ചേട്ടൻ ബ്ലോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെറിയൊരു നെറ്റ് ഉപയോഗിച്ചിട്ട് മീനെ പിടിക്കുന്നൊരു ചെറിയൊരു ടെക്നിക്കാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. കണ്ടോ, അവിടെ ഒരു ചെറിയൊരു പൈപ്പുണ്ട്. ആ പൈപ്പിലോട്ട് നമ്മളിത് കണക്ക് നെറ്റ് വെച്ച് കെട്ടിയിട്ടാണ് നമ്മൾ മീനെ പിടിക്കുന്നത്. കണ്ടോ, ഇതാണ് നമ്മുടെ നെറ്റ്. ഈ നെറ്റിൻ്റെ അകത്ത് വേറൊരു നെറ്റ് ഇറക്കി വെച്ചിട്ടുണ്ട്. അത് ചെറിയൊരു നെറ്റാണ് അതിൻ്റെ അകത്ത് ഇറക്കി വെച്ചിരിക്കുന്നത്. അതിലൂടെ മീൻ അതിൻ്റെ അകത്ത് വലിയ നെറ്റിലോട്ട് കയറുമ്പോഴേക്കും മീൻ അതിൻ്റെ അകത്ത് കിടക്കും, പിന്നെ തിരിച്ചു പോകാൻ പറ്റത്തില്ല. അപ്പം എന്താ നമ്മൾ വെച്ച് കഴിഞ്ഞ് ഇനി നമ്മൾ ആ നെറ്റ് അഴിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ ഈ നെറ്റ് കെട്ടുമ്പോഴേക്കും നമുക്ക് അതിനായിട്ട് രണ്ട് സപ്പോർട്ടായിട്ട് നമ്മൾ രണ്ട് കമ്പ് വെച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പം പൈപ്പിൽ കെട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് വലിയ മീനൊക്കെ കയറി ചിലപ്പം നെറ്റും വലിച്ചുകൊണ്ടങ്ങ് പോകും. അതുകൊണ്ട് നമ്മൾ ഈ പൈപ്പിലോട്ടും കൂടെ വലിച്ചൊന്ന് കെട്ടും. ഈ ചെറിയ കമ്പികളിലോട്ട് നമ്മളൊന്ന് വലിച്ച് കെട്ടും കേട്ടോ. അപ്പം നമ്മളിപ്പം വെച്ച് കഴിഞ്ഞ് നമുക്കിപ്പോൾ രാത്രി തന്നെ നമ്മളൊന്നെടുത്തൊരു മഴ കഴിഞ്ഞപ്പോൾ നമ്മളെടുത്തപ്പം കിട്ടിയ മീനാണിത്. കുറച്ച് ചെമ്പല്ലിയുണ്ട്, പിന്നെ കുറച്ച് ഡൗറ എന്ന് പറഞ്ഞൊരു മീനുണ്ട്. അപ്പോൾ അത്രയാണ് നമുക്ക് ഇത്തവണ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി അത് എടുത്തു കഴിഞ്ഞ ശേഷം നമുക്ക് ഒന്നും കൂടെ നമുക്ക് ഇടാവേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് രാവിലെയാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ രാവിലെ നമ്മൾ നോക്കുമ്പോൾ എന്തോരം മീനുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇപ്പം കിട്ടിയ മീൻ എത്രയുണ്ടെന്ന് നോക്കണേ. അപ്പോൾ നമുക്കിത് ഇപ്പം നമ്മൾ ആ നെറ്റ് അഴിക്കുകയാണ്. അഴിച്ചെടുക്കാൻ ഇച്ചിരി പാടാണ്, കാരണം അതിൻ്റെ അകത്തെ നെറ്റിൻ്റെ അകത്തും കൂടെ കുരുങ്ങി കിടക്കും ചിലപ്പോൾ. അതുകൊണ്ട് നമുക്ക് അതുകൂടാതെ നമുക്ക് പൈപ്പിൽ നിന്ന് വരുന്ന വേസ്റ്റും പായലും ഒക്കെ വന്ന് ഉടക്കി കിടക്കുന്ന കാരണം മീനെടുക്കാൻ പാടായിരിക്കും. അപ്പോൾ നമുക്കിത് ഇപ്പം കുറച്ച് മീനെ കിട്ടിയിട്ടുണ്ട്. കുറച്ച് ചെമ്പല്ലിയും 2-3 ഡൗറയൊക്കെ നമുക്ക് കിട്ടിയേക്കുന്നു ഇപ്പോൾ അത്. അപ്പോൾ നമുക്കിനി അത് കഴിഞ്ഞിട്ട് നമുക്കിനി ഒന്നും കൂടെ വല വെക്കാനുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും അത് നല്ലപോലെ ക്ലീൻ ചെയ്ത് കണ്ടത് ഫുള്ള് നമ്മൾ കണ്ടോ അതിൻ്റെ അകത്ത് വേസ്റ്റെല്ലാം നമ്മൾ നല്ല പോലെ കളയണം. അതിനുശേഷം നമുക്ക് ഒന്നും കൂടെ നമുക്ക് വല വെക്കാം. നമുക്ക് അപ്പം സിമ്പിളായിട്ട് തന്നെ വെക്കാനുള്ളേ ഉള്ളൂ. വെറുതെ ഒരു ചരട് ഉപയോഗിച്ച് നമ്മൾ ചെറിയൊരു നെറ്റ് ഉപയോഗിച്ചുള്ളൊരു പരിപാടിയാണ്. അപ്പം ദേ കണ്ടോ, ആ ചരടിലാണ് മൊത്തം പരിപാടി ഇരിക്കുന്നത്. വലിയ റിസ്ക് പിടിച്ച പരിപാടിയൊന്നുമല്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് പായൽ കയറി ഇടയുമ്പോൾ നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും. ചെറിയൊരു ഹോളായതുകൊണ്ട് നമ്മൾ ആ പായലെല്ലാം എടുത്ത് കളയേണ്ടതുണ്ട്. കണ്ടോ, ആ പായലിൻ്റെ ഇടയ്ക്കൊക്കെ ചെറിയ മീനുകളൊക്കെ കയറിയിരിക്കും. അപ്പോൾ നമുക്കിനി ആ പായലെല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം നമുക്കൊന്നും കൂടെ വെക്കാം. അപ്പോൾ നമുക്കതിന് മുമ്പ് ഇത് നെറ്റെല്ലാം അഴിച്ച് നല്ലപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്കിത് കണ്ടാൽ നമുക്ക് കാണിച്ചു തരാം. രണ്ട് നെറ്റേ ഉള്ളൂ ആകെ. ആ നെറ്റ് ഇതാണ് കണ്ടല്ലോ. ഇനി നമുക്കിത് നെറ്റെല്ലാം രണ്ടാമത് കെട്ടിയതിന് ശേഷം നമുക്കൊന്നും കൂടെ വെക്കാവേ. അപ്പോൾ നമ്മളിതാ വീണ്ടും നെറ്റ് ആ പൈപ്പ് കണ്ടോ, ആ പൈപ്പിലോട്ടാണ് നമ്മൾ വെച്ച് കെട്ടിയിരിക്കുന്നത് കണ്ടോ.
ഇനി നമുക്ക് രാവിലെ ഒന്നും കൂടെ മീൻ നോക്കാനായിട്ട് പോകാം. അപ്പം ഇന്നലെ രാത്രി കണ്ട വെള്ളമല്ല കണ്ടോ, ശരിക്കും ഇന്നലത്തെ മഴയ്ക്ക് നല്ല പോലെ വെള്ളം കയറി പറമ്പിലൊക്കെ ശരിക്കും വെള്ളം കയറി കിടക്കുവാണ് കണ്ടോ. അപ്പോൾ ഇന്നലെ ഇത്ര വെള്ളമൊന്നും അല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ആ വെള്ളത്തിൽ കൂടെ നീന്തി മീനെ നോക്കാനായിട്ട് പോവാണ്. നമ്മുടെ വലയുടെ അടുത്ത് എത്താറായിട്ടുണ്ട്. അപ്പം നോക്കാം നമുക്ക് ചിലപ്പോൾ ഇവിടെയൊക്കെ വരാലൊക്കെ ഇങ്ങനെ പതുങ്ങിയൊക്കെ ഇരിക്കും കേട്ടോ. എന്നാലും പിടിക്കാനൊക്കെ പാടാണ്, നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ വലയിൽ എന്തായാലും ശരി വരാലോ കാര്യമൊക്കെ കാണുമായിരിക്കും. എന്തായാലും നമുക്ക് മീൻ കിട്ടാതിരിക്കത്തില്ല. അപ്പം നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇത് നമ്മുടെ വല കെട്ടിയിരുന്ന കമ്പൊക്കെ അങ്ങ് താന്ന് കണ്ടോ. അപ്പം വെള്ളം ശരിക്ക് പൊങ്ങിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇനി നമുക്ക് നോക്കാം, നമുക്ക് കെട്ടൊക്കെ അഴിച്ച് നോക്കാം. അപ്പം കെട്ടൊക്കെ ഇനി തപ്പിയെടുക്കാനായിട്ട് നല്ല പാടായിരിക്കും. അപ്പോൾ വെള്ളം പൊങ്ങിക്കിടക്കുന്നുണ്ട്, നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇനി എന്നറിയത്തില്ല. അപ്പോൾ നമുക്ക് വല അഴിക്കുവാണേ. വല അഴിച്ച് നമുക്ക് നോക്കാം.
വല അഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇച്ചിരി ഒന്ന് ചിലപ്പോൾ അവിടെ ആഴമൊക്കെ ഉള്ളത് കൊണ്ട് ഇച്ചിരി പാടാണ്. അപ്പോൾ നമ്മുടെ കെട്ടൊക്കെ ഒന്ന് നോക്കിയെടുത്തിട്ട് നമുക്ക് അഴിച്ച് നോക്കാം. മീൻ എന്തായാലും കാണുമെന്നുള്ളത് ഉറപ്പാണ് നമുക്ക്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പതിയെ വേണം അഴിക്കാനായിട്ട്. കാരണം വല അഴിക്കുന്ന വഴിക്ക് ചിലപ്പം വലയുടെ വട്ടത്തിൽ കൂടെ മീൻ ചിലപ്പം ചാടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് പതിയെ പൊക്കിയെടുക്കണ്ട. മീനുണ്ട്, അടിപൊളിയായിട്ട് ശരിക്കും മീൻ കയറിയിട്ടുണ്ട് മക്കളെ, അടിപൊളി. അപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് നല്ലോണം കുലച്ച് കഴുകിയൊക്കെ എടുക്കാം. കണ്ടോ, വാവട്ടം നല്ലോണം പിടിച്ചുകൊണ്ട് തന്നെ നമ്മൾ പൊക്കിയെടുക്കണം. അപ്പോൾ ഇനി നമുക്കിത് വേറൊരു പാത്രത്തിൽ കൊണ്ട് കുടഞ്ഞിടാം. അല്ലെങ്കിൽ ഇവിടെ വെച്ച് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പം നമുക്ക് നമ്മുടെ ഈ വലയ്ക്കകത്ത് നിന്ന് ഊരി പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കിട്ടത്തില്ല, വെള്ളമായതുകൊണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ പാത്രത്തിലോട്ട് കുടഞ്ഞിടാം. കണ്ടോ, അപ്പോൾ നമ്മളിത് പാത്രത്തിലോട്ട് കുടഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ ചെമ്പല്ലിയൊക്കെ ഉണ്ട്. ഇനി നമുക്കിത് വല നല്ലപോലെ അഴിച്ചാലേ കിട്ടത്തുള്ളൂ. വലക്കകത്ത് കുറച്ച് രണ്ട് മൂന്നെണ്ണം കുരുങ്ങിയിരിപ്പുണ്ട് അകത്ത്. അപ്പോൾ അതും കൂടെ നമുക്ക് എടുക്കാനുണ്ട്. അപ്പോൾ എങ്ങനെ ആയാലും നമുക്കൊരു കറിക്കുള്ള മീൻ സുഖമായിട്ട് നമുക്ക് കിട്ടും. അപ്പം ചെറിയൊരു രണ്ട് നെറ്റ് ഉപയോഗിച്ച് നമ്മൾ ഇത്ര മീനെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സുഖമായിട്ട് നമുക്ക് മീനെ പിടിക്കാം കേട്ടോ. നമുക്ക് സമയമില്ലെങ്കിലും നമുക്ക് ചെറിയ രണ്ട് നെറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വെറുതെ പോയി ഒന്ന് കെട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും മീൻ കിട്ടും. നമുക്ക് സുഖമായിട്ടൊരു കറിക്കുള്ള മീൻ കിട്ടും. അപ്പോൾ ഇനി നമുക്ക് നോക്കാം. അപ്പോൾ ഇനി രണ്ട് മീനുകൾ എടുക്കാണ്ട് ഇനി വലയൊക്കെ നഴിച്ച് അപ്പം മനസ്സിലായാലും എങ്ങനെയാണ് ഇത് ഈ വല ഇടുന്നത് എന്നുള്ളത്. ഒരു വലിയ ഒരു വല വലുതും ഒരു വല ചെറുതുമായിരിക്കും. അപ്പോൾ അതിനകത്തോട്ട് ഇറക്കി വെച്ചുകൊണ്ടാണ് നമ്മൾ കെട്ടുന്നത്. നമ്മൾ ഇനി രണ്ട് മീനും കൂടെ എടുക്കാനുണ്ട്. കണ്ടോ, ഇതുപോലാണ് നമ്മൾ കെട്ടി വെച്ചിരിക്കുന്നത്. കണ്ടോ, അപ്പം ഒരു വശത്ത് നമ്മൾ നല്ലോണം കെട്ടി വെക്കണം, മറ്റേ വശം നമ്മൾ നേരെ പൈപ്പിൻ്റെ അകത്തോട്ട് കെട്ടി വെക്കും. അപ്പം വെള്ളത്തിൻ്റെ ഫോഴ്സ് വരുമ്പോഴേക്ക് മീനെല്ലാം കൂടെ നേരെ വലക്കകത്തോട്ട് വരും. അപ്പം നമുക്ക് സിമ്പിളായിട്ട് ഇത്ര മീനും കിട്ടി. അപ്പം കണ്ട അടിപൊളിയായിട്ടൊരു മീൻ പിടുത്തം നമ്മൾ കണ്ടല്ലോ. പിന്നെ ഒരു കാര്യം, നമ്മൾ മഴ പെയ്തതുകൊണ്ടാണ് നമുക്ക് ഇത്ര മീനെ കിട്ടിയത്, അതും വലിയ വലിയ ചെമ്പല്ലിയൊക്കെ കിട്ടിയത്. മഴ പെയ്തില്ലെങ്കിൽ മീനെ കിട്ടാൻ ഇത്തിരി പാടാണ്. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ മീൻപിടുത്തങ്ങളുമായി വലിയ വലിയ വീഡിയോകളുമായി നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ tonychettanvlogs എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒരു അടിപൊളി വീഡിയോയുമായി tonychettanvlogs വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി.